ഇന്ന് നമ്മൾ രണ്ട് മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കറിയാണ് കേട്ടോ. പഴയ കാലത്തൊക്കെ ഉമ്മമാരുണ്ടാക്കിയ നാടൻ കറിയാണിത്. ഇതിൽ ഞാൻ പരിപ്പൊന്നും ഉപയോഗിക്കണില്ല. നല്ല ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ഇഡ്ഡലി, ദോശ, നൂൽപുട്ട്, ഇടി, പുട്ട്, അപ്പം എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ കറി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാനിതാ രണ്ട് മുരിങ്ങക്കായും രണ്ട് തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ നമുക്ക് തോല കളഞ്ഞതിന് ശേഷം കഴുകി കഴുകിയിട്ട് തോല് കളഞ്ഞ് മുറിച്ച് വെക്കാം കേട്ടോ. മുറിച്ചതിന് ശേഷം കഴുകരുതേ. തോല് കളഞ്ഞ് ഇതപ്പോൾ മുറിച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ മുരിങ്ങക്കായ രണ്ടാക്കി പൊളിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഓയിൽ കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച മുരിങ്ങക്കായനെ ഞാൻ അതിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കൂട്ടാൻ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അതിന് ശേഷം ഞാനിതാ മുരിങ്ങക്കായ മുഴുവനായിട്ടും നമ്മുടെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അതിലേക്ക് ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കണില്ല. അപ്പോൾ ഞാനതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മളിനി അടുത്ത ചേരുവകളൊക്കെ ചേർക്കുന്നത്. ഞാൻ എനിക്കൊരു അഞ്ചാറ് വെളുത്തുള്ളി നടുവ് കീറിയിട്ട് കനല്ലാതെ പൊളിച്ചിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി എണ്ണയിലിട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതേപോലെ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതിന് ശേഷം വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ ഉള്ളി, മീഡിയം സൈസാണ് കേട്ടോ, ഒരുപാട് വലുതല്ല ഒരുപാട് ചെറുതല്ല, ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്ത് തോല കളഞ്ഞ് കഴുകിയതിന് ശേഷം കനല്ലാതെ മുറിച്ചെടുത്തതാണ്. കനല്ലാതെ മുറിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. എന്നിട്ടത് നല്ല പോലെ വഴന്ന് അത് നല്ല സോഫ്റ്റായി വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഇടുന്നത് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മുറി എടുത്ത് വെച്ച തക്കാളി ഞാൻ മുറിച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി. നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. നല്ല പുളിപ്പുള്ള തക്കാളിയാന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ട് കേട്ടോ, ഒന്നൊക്കെ ഇട്ട് കൊടുത്താൽ മതി. തക്കാളി ഇട്ട് നല്ല പോലെ ഒന്ന് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് ഉടഞ്ഞിട്ടൊന്നുമില്ല. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളിടാം. അതിന് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ഇവിടെ കുറച്ച് എരിവ് കുറവ് മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കറിക്ക് ഒരുപാട് എരിവ് ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് കമ്മിയാക്കിയിട്ടുണ്ട്.
ഇട്ട പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഞാനതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണം നോക്കിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് കയ്യിൻ്റെ അളവാണ്, സ്പൂണിൻ്റെ അളവെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരു ഏകദേശം കണക്കാണ് ടീസ്പൂൺ എന്ന് പറഞ്ഞത്. അതിന് ശേഷം ഞാൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മുരിങ്ങക്കായ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഇനി വേറെ എന്തെങ്കിലും പച്ചക്കറി ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു കത്തിരിക്ക ഇടുന്നുണ്ട്. ഒരു കത്തിരിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ലപോലെ കഴുകി ആദ്യം അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വെള്ളത്തിൽ നിന്ന് നല്ലപോലെ കഴുകി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കറി മുരിങ്ങക്കായ് ഒറ്റയ്ക്ക് വെച്ചിട്ട് ഉണ്ടാക്കാം, കത്തിരിക്കായ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാം, എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. വാഴക്ക വെച്ചിട്ട് ഉണ്ടാക്കാം. നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലും. പിന്നെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് നമുക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ അത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. അതിലേക്ക് ഞാൻ ഒരു മുടി തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരകിയിട്ട് നോക്കുമ്പോൾ തോനുണ്ട്. അപ്പം ഞാൻ മുഴുവൻ എടുത്തില്ല, അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. രണ്ട് രണ്ട് കൈപ്പൊടി തേങ്ങ എടുത്തിട്ടുള്ളൂ. അതിന് ശേഷം ഒരു മൂന്നാല് ചെറിയ ഉള്ളി ഞാൻ അതിലേക്കിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അരക്കാൻ ആവശ്യമായിട്ടുള്ള സാധാ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ഫൈനാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് തുറന്ന് ഇളക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് വേവിക്കരുത്. അപ്പോൾ അത് നല്ല പോലെ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പ് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് തേങ്ങയൊന്നും ഞാൻ അതിലേക്ക് കൂട്ടണില്ല കേട്ടോ. നിങ്ങൾക്ക് ചുവ ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ അരക്കാം. ഇതിൽ വെച്ച സാധനങ്ങളൊക്കെ കൂടുതൽ എടുക്കുക. ഇതിൽ കുറവാണ് നിങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ കുറച്ചിട്ടെടുക്കുക. തേങ്ങ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളക്കണ്ട, നല്ലപോലെ ഒന്ന് തിള വരണം. തിള വരുന്ന സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിള വരുന്ന സമയത്ത് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പിടണം. താളിപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ല പോലെ പൊട്ടി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ഉള്ളിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ചെറിയ ഉള്ളിൻ്റെ ഫ്ലേവറൊന്നും അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ ഈ ചാറ് നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചിട്ട് ഉണക്കമീൻ ഇട്ടിട്ട് വെക്കാം കേട്ടോ. ഇത് പാലക്കാട് വെക്കണ കറിയാണ്. പാലക്കാട് എൻ്റെ ഫേമസ് കറിയാണിത്. മുരിങ്ങക്കായ ഇട്ടിട്ട് മീൻ കറി വെക്കും പോലെ വെക്കും. എന്നിട്ട് അതിൽ ഉണക്കമീനിടും. അതുപോലെ തന്നെ കത്തിരിക്ക അതുപോലെ മീൻ വെക്കും.
അതിൽ പുളി ഒഴിക്കണം കേട്ടോ. ഞാനിതിൽ പുളി ഒഴിച്ചിട്ടില്ല. ഞാൻ മീൻ ഇടണ ഇടാത്ത കാരണം കൊണ്ടാണ് ഞാനിതിൽ പുളി ഒഴിക്കാത്തത്. അപ്പോൾ ഈ കറി രണ്ട് സൈസിൽ നിങ്ങൾക്ക് വെക്കാം. ഞാനിപ്പോൾ വെച്ച പോലെയും വെക്കാം, പുളി ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഉണക്കമീൻ ഇട്ടിട്ടും വെക്കാം. എങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വറവിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ മൂടി വെക്കാം. അതിൻ്റെ ഫ്ലേവർ മുഴുവനും നമുക്ക് കറിയിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാനിത് ഇളക്കണത് കേട്ടോ. തുറന്നിട്ട് തുറന്നിരിക്കണത് അടിപൊളി കറിയാണ്. തുറക്കുമ്പോൾ തന്നെ എന്തോരം മണമാണ് അറിയാം. അതൊന്ന് ഒക്കെ വറുത്തിട്ട് വെച്ച കാരണം കൊണ്ട്, വറുത്തിട്ടൊന്നുമല്ല വെക്കൽ, ഞാൻ ഇതൊന്ന് വറുത്തിട്ട് വെച്ച് നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാണ്. സാധാരണ വെക്കണ കറിയിലും വെച്ചിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് അടിപൊളി കറിയാണ്. ഒന്നും കൂട്ടാൻ വെക്കാനില്ല, എന്തെങ്കിലും ഒരു പച്ചക്കറി മാത്രം ഉള്ളെങ്കിലും അതേ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കറിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ.
ഞാൻ സത്യം അവിടെയൊക്കെ ഉണ്ട് ഇസോ, അവിടെയൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോയിക്കോ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ വന്നാ മതി.